വെച്ചിട്ട് റിലീസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
കണ്ടാ മാമിൻ്റെ ഈ പത്തിയുടെ ലിമിറ്റ് എന്താണോ അത് കഴിയുമ്പോൾ അത് ഫ്രീ ആക്കി കൊടുത്തു തരും, കാലെടുത്ത് മാറ്റി തരാതേന്ന്.
ഉം. ഇത് കുത്താൻ പറ്റില്ല. ഇത് ഹൈറ്റ് കൂടുതലാ.
അങ്ങനെയല്ല മാം, മാമിൻ്റെ പത്തിയുടെ ഇതിപ്പോൾ ഇത് കണ്ട, എൻ്റെ പത്തിയുടെ ലിമിറ്റ് ഇതാണ്.
ഉം. ഉം. ഉം.
ഇതിൽ കൂടുതൽ എൻ്റെ കാലിൻ്റെ പത്തി ഇനി പൊങ്ങില്ല മേളിലേക്ക്.
ഉം.
ഈ ലിമിറ്റ് കഴിഞ്ഞാൽ എനിക്ക് ക്ലച്ചിൻ്റെ ഉപയോഗം തീർന്നു.
ഉം.
ഇനി എനിക്ക് വേണ്ടാന്ന് തോന്നിയാ ഇങ്ങനെ എടുത്ത് മാറ്റി തരും.
ഉം.
ഓക്കെ, ചവിട്ടുമ്പോൾ ഞാൻ വീണ്ടും ഇങ്ങനെ ചവിട്ടും.
ഉം.
കണ്ടാ, പത്തി ലിമിറ്റ് കഴിഞ്ഞാൽ ഞാൻ മാറ്റും.
ഉം. ഉം.
ഇനിയും ചവിട്ടുമ്പോൾ ഞാൻ പൊക്കി എടുത്ത് ചവിട്ടും. മാം ചവിട്ടി നോക്കും, അത്രേ ഉള്ളൂ.
ഉം.
കണ്ടാ, ചവിട്ട്. റിലീസ് ചെയ്യുന്നത് പത്തിയുടെ ലിമിറ്റ് വരെ അങ്ങനെ റിലീസ് ചെയ്യാൻ മതി.
ഉം.
ആവശ്യം കഴിഞ്ഞു എന്ന് തോന്നിയാൽ തൂക്കി എടുത്തിട്ട് താഴെ വെച്ച് തരും.
ഉം.
വീണ്ടും ക്ലച്ച് ചവിട്ടിക്കാൻ, അത്രേ ഉള്ളൂ. റിലീസ് ചെയ്താൽ മാം ഒരു പൊടിക്ക്. കണ്ടാ, അപ് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ മാം ഇങ്ങനെ റിലീസ് ചെയ്യാവുള്ളൂ.
ഉം.
അല്ലാത്ത സമയത്തെല്ലാം എങ്ങനെ വേണം, പത്തിയുടെ ലിമിറ്റ് വരെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ആവശ്യം കഴിയുമ്പോഴാണ് റിലീസ് ചെയ്ത് കളയുന്നത്.
ഉം. ഉം.
ചവിട്ടി താത്തിക്കാൻ ഒന്നുകൂടെ റിലീസ് ചെയ്തേ മതി. ഇനി ഒരു മത്തം എടുത്ത് തരും, അത്രേ ഉള്ളൂ. കിട്ടുന്നുണ്ടോ?
ഉം.
ക്ലച്ചും ചവിട്ടിക്കാൻ ഒന്നുകൂടെ. ഫസ്റ്റ് ഗിയർ എന്നിട്ട് നോക്കിയേ വണ്ടിയുടെ. ഓക്കെ, സെക്കൻഡ് ഗിയർ എന്നിട്ട് നോക്കിയേ.
ഉം.
അത് ഏത് ഗിയർ ആയിരിക്കും?
സെക്കൻഡ് അല്ല, തേർഡ്.
ആ തേർഡ് ഗിയർ എന്നിട്ട് നോക്കിയേ. ആ ഫോർത്ത് ഗിയർ എന്നിട്ട് നോക്കിയേ. ഇപ്പം മാമിൻ്റെ ആരോഗ്യം എടുത്തിട്ടാണ് ഈ ഗിയർ എല്ലാം മാറിയത്. ശരിയാ, ഈ വണ്ടി ഒന്ന് കുലുങ്ങിയത് മാമിൻ്റെ ഫീൽ ചെയ്തായിരുന്നാ?
ഉം.
ഫസ്റ്റ് ഗിയർ എന്നിട്ട് നോക്കിയേ, സോഫ്റ്റ് ആയിട്ട് ഇട്ട് നോക്ക്. അത് തേർഡ് ഗിയർ എന്ന് പറയും.
എവിടെ പോയി?
അത് ഫസ്റ്റ് ഗിയർ. സെക്കൻഡ് ഗിയർ എന്നിട്ട് നോക്കിയേ, ന്യൂട്രലാക്കിക്കേ. മാം മുകളിലേക്ക് പോകുന്ന എല്ലാ ഗിയറും ഇല്ലേ, ഈ കൈയുടെ ഈ ഭാഗം കൊണ്ടാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്.
ഉം. ഉം.
ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ കണ്ടാ.
ഉം.
ഞാൻ പിടിച്ച പോലെ പിടിക്കണമെന്നല്ല ഞാൻ പറഞ്ഞ മാം, കൈ സ്ലിപ്പാവാത്ത രീതിയിൽ ഇത് വച്ചു.
ഉം. ഉം.
പ്രഷർ വരേണ്ടത് ഈ ഭാഗത്താണ്.
ഓക്കെ.
നെല്ല് ഞാൻ ന്യൂട്രലാക്കി തരാം. ഫസ്റ്റ് ഗിയർ എന്നിട്ട് നോക്കിയാ. ഇപ്പോഴും ഈ വിരൽ മുറുക്കി പിടിക്കുന്നതുകൊണ്ടാണ് വണ്ടി ഷെയ്ക്ക് ആവുന്നത്. അത്രയും ബലം വരുന്നുണ്ട് അതിൽ. വിരലൊന്ന് സ്ലിപ്പാവാത്ത രീതിയിൽ പിടിച്ചാൽ മതി മാം. അതിൽ നോക്കി ഒന്നുകൂടെ വെറുതെ കൈ മാം അതിൽ വെച്ച് വിരൽ മുറുക്കണ്ട, വെറുതെ വെച്ചു. ഗിയർ സ്ലിപ്പാകാതിരിക്കാൻ ഈ ഭാഗം ഉപയോഗിക്കാം.
ആ.
കണ്ടാ, ഇങ്ങനെ ഇങ്ങനെ ഇത് കണ്ട, മുറുക്കണ്ട മാം. ബാക്കി നാല് വിരലും ഫ്രീ ആക്കി വെച്ചേര്.
ഉം.
ഇത് കണ്ട, സ്ലിപ്പാവാതിരിക്കുക ഇവിടെ ഒന്ന് ടൈറ്റ് ചെയ്താൽ മതി. ഈ ഭാഗം മാത്രം, ഈ വിരലൊന്ന് ടൈറ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ മാം. എല്ലാ വിരലിലും ബലം കൊടുക്കണ്ട, ഫ്രീ ആക്കി വെച്ചേര്.
ഉം.
ഇവിടെ ഒന്ന് പ്രഷർ കൊടുത്താൽ കണ്ട പൊസിഷനിൽ വരും ഈ വിരലിൽ.
ഉം.
ഇനി ഇവിടെ ഒരു പ്രഷർ കൊടുത്താൽ ഗിയർ മുന്നിലേക്ക് പോയിക്കോളും. കണ്ട, ഫസ്റ്റ് ഗിയർ.
ഉം. ഉം.
സെക്കൻഡ് ഇടുമ്പോൾ ഇത്രയും ഭാഗത്ത് പ്രഷർ കൊടുക്കണം.
ഉം. ഉം.
ഈ വിരലിൽ ഇത് കൊടുത്താൽ കറക്റ്റായിട്ട് പൊസിഷനിൽ വരും.
ഉം.
ഇവിടെ പ്രഷർ കൊടുത്താൽ താഴേക്ക് കൊണ്ടുവരാൻ പറ്റും.
ഉം.
കൈ മാറ്റിക്കാൻ മാം. ഫസ്റ്റ് ഗിയർ എന്നിട്ട് നോക്കിയാൽ അത്രേ ഉള്ളൂ. കണ്ടാ, കൈ ഫ്രീ ആക്ക്.
ഉം.
സെക്കൻഡ് ഗിയർ ഇടാൻ വരുമ്പം ഇവിടെ പ്രഷർ കൊടുത്താൽ കണ്ട പൊസിഷൻ കിട്ടി.
ഉം.
ഇനി ഇവിടെ ഈ ഭാഗത്ത് ബലം കൊടുത്താൽ താഴേക്ക് സെക്കൻഡ് ഗിയർ വീഴും.
ഉം.
ഫസ്റ്റ് എന്നിട്ട് ഓക്കെ, സെക്കൻഡ് ഗിയർ എന്നിട്ട് അത് തന്നെ.
ഉം. ഉം.
ഇനി തേർഡ് പോകുമ്പോൾ ഒരു വിരലിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് തട്ടിയാ ന്യൂട്രലായി ഇവിടം കൊണ്ട്.
ഉം.
ഒന്നുകൂടെ തട്ടിയാൽ തേർഡ് ഗിയറായി.
ഉം.
ഓക്കെ, രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. സെക്കൻഡിലാണ് കിടക്കുന്നത്, തേർഡിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്താൽ മാം ഒന്ന്, അത്രേ ഉള്ളൂ.
ഉം.
വിരൽ വേണ്ട അതിന്.
ഉം.
ഇനി ഫോർത്തിലേക്ക് വരുമ്പോഴും സ്ലിപ്പ് ആവാതിരിക്കാൻ വേണ്ടി മാത്രം നാല് വിരൽ ഇങ്ങനെ വെച്ചേക്കുക.
ഉം.
ആയിട്ട് ഇങ്ങനെ രണ്ട് തട്ട് തട്ടുമ്പോൾ ഫോർത്ത് ഗിയർ വീണോളും. ന്യൂട്രൽ വിരലല്ല, ഈ ഭാഗം കൊണ്ട് തട്ടണം, സ്ലിപ്പ് ആവാതിരിക്കാനാണ് വിരൽ വയ്ക്കുന്നത്.
ഉം.
തേർഡല്ലേ മാം?
ഉം.
ഇത് കണ്ട, സ്ലിപ്പ് ആവാതിരിക്കാൻ വിരൽ വെച്ച് ഞാൻ തട്ടുന്നത് ഈ ഭാഗം കൊണ്ടാണ്, ഈ ഭാഗം കൊണ്ട്.
ഉം. ഉം.
ഇതാ neutral, fourth, neutral, third.
ഉം. ഉം.
Up shift ചെയ്യുമ്പോൾ താഴ്ഭാഗം കൈയുടെ ഇങ്ങനെ താഴേക്ക് വരുന്ന സമയത്തല്ല മേൽഭാഗം കൈയുടെ.
ആണ്. ഉം. ഉം.
ഫസ്റ്റ് ഗിയർ എന്നിട്ട് നോക്കിയാൽ മാം. ശക്തി ഒന്നുകൂടെ ഇട്ട് നോക്ക്, അത്രേ ഉള്ളൂ.
ഉം.
ഈ വണ്ടി ആയതുകൊണ്ടാണ് മാം ഇത്തിരി ബലം പിടിക്കേണ്ടി വരുന്നത്.
ഉം.
കാരണം ഇതൊരു പഴയ മോഡൽ വണ്ടിയാണ്, ഇതിൻ്റെ തേയ്മാനങ്ങളും വേറെയാ.
ഉം.
ആ വണ്ടിയിലാവുമ്പോഴത്തേക്ക് കുറേ കൂടെ സോഫ്റ്റ് ആവും ഇതെല്ലാം.
ഉം.
അങ്ങനെ കുറേ കൂടെ ഈസി ആയിട്ട് ഇടാൻ പറ്റും. ഒന്ന് സെക്കൻഡ് ഗിയറിലേക്ക് മാറിക്കേ, അത്രേ ഉള്ളൂ. തേർഡ് ഗിയറിലേക്ക് ഒന്ന് മാറിക്കേ, ബലം വേണ്ട.
ആ.
ആ വെറുതെ മാം മേളിലേക്ക് തട്ടിയാൽ മതി. ഇത് ഗിയർ മാറിപ്പോയി, പൊസിഷൻ മാറിപ്പോയി.
ഉം.
ആ വണ്ടിയിലാണ് അഞ്ചാമത്തെ ഗിയർ വീഴും. മാം ഇങ്ങനെ ഇടാൻ ശ്രമിച്ച തേർഡ് ഗിയറിലേക്ക് മാറും.
ഉം.
വെറുതെ തട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. ന്യൂട്രൽ, ഒന്നുകൂടെ തട്ടിയാൽ തേർഡ്. കണ്ടോ, ഫോർത്തിലേക്ക് മാറിക്കാ, അത്രേ ഉള്ളൂ.
ഉം.
വിരലേന്ന് പ്രഷർ മാറ്റിയാൽ ഗിയർ ഈസി ആയിട്ട് വീഴും.
ഉം.
വിരൽ ഉപയോഗിച്ചാൽ മാം കറക്റ്റ് സ്ഥലത്ത് ഇടുകയില്ല, ബലം അനാവശ്യമായിട്ട് ഉപയോഗിക്കും, ഗിയർ മാറി വേറൊരു ട്രാക്കിൽ പോകും.
ഉം.
ഓക്കെയാണോ? മാമിന് എപ്പം ന്യൂട്രലാക്കേണ്ടി വന്നാലും മേളിലേക്ക് പോയാണ് ന്യൂട്രലാക്കണ്ടെങ്കിൽ കൈയുടെ താഴ്ഭാഗം ഉപയോഗിച്ചിട്ടൊരു തട്ട് കൊടുക്കുക.
ഉം.
ഓക്കെ, താഴേക്ക് കൊണ്ടുവരുമ്പോഴാണ് ന്യൂട്രൽ കിട്ടുന്നതെന്ന് തോന്നിയാൽ കൈയുടെ മേൽഭാഗം ഉപയോഗിച്ചിട്ടൊരു തട്ട് കൊടുക്കുക, ന്യൂട്രലായിക്കോളും.
ഉം.
ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ ഓക്കെയാണ്, ഗിയർ ഓക്കെയാണ്, ആണോ?
ഉം. ആ.
ഉറപ്പല്ലേ?
ഉം.
ഇനി അടുത്തതിലേക്ക് പോട്ടെ.
ഉം.
ഇനി സ്റ്റിയറിങ് എങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടത്?
സ്റ്റിയറിങ് നമ്മൾ നോർമലി പോകുമ്പോൾ നേരെ പോകുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാൻ ബാലൻസ് ചെയ്ത് കൊടുക്കുക.
അല്ല, ഞാൻ ചോദിച്ചതല്ല, സ്റ്റിയറിങ് തിരിക്കുന്നതോ ഒന്നുമല്ല ഞാൻ ചോദിച്ചത്.
ആ. ആ.
മാമിന് ഇപ്പോൾ വണ്ടിയുടെ പൊസിഷനെ പറ്റിയോ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
അതാണ് എനിക്ക് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നത് സംഭവം.
ആ, എന്താ മാമിന് പ്രശ്നമായിട്ട് തോന്നുന്നത് പറ.
ഈ സൈഡ് എവിടെ എങ്ങനെ നമ്മൾ.
ജഡ്ജ്മെന്റ്, വിഡ്ത്ത്.
ആ, അതെ.
നമുക്ക് ഒരു വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് ബേസിക്കായിട്ട് അറിയേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. അതിൻ്റെ വിഡ്ത്തും ലെങ്തും അറിഞ്ഞാൽ മതി.
ഉം.
നമുക്ക് ഏത് വഴിയിലും വണ്ടിയെ കൊണ്ടുപോകാൻ പറ്റും.
ഉം.
വിഡ്ത്ത് അറിയാമെങ്കിൽ സൈഡ് എന്തും മാത്രം കൊടുക്കാൻ പറ്റുമെന്നും എത്ര സ്ഥലം നമുക്ക് വേണമെന്നും മനസ്സിലാവും.
ഉം. ഉം.
ലെങ്ത് അറിയാൻ പറ്റിയാൽ എപ്പോൾ അതേലും മുട്ടും അല്ലെങ്കിൽ എത്ര ദൂരം കീപ്പ് ചെയ്യണമെന്ന് നമുക്ക് അറിയാൻ പറ്റും.
ഉം.
വിഡ്ത്തും ലെങ്ത്തും കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സെൻറ്റർ പോർഷൻ ഇല്ലേ മാം,
ഉം.
ഈ ഗ്ലാസിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് തരും മാം ഇവിടം വെച്ച്.
ഉം.
ഓക്കെ, ഇവിടം തൊട്ട് ഇവിടം വരെ ഉള്ളത് മാമിൻ്റെ സേഫ് സോൺ ആണെന്ന് വിചാരിച്ചു.
ഉം.
ഓക്കെ, ഇവിടം തൊട്ട് ആ പില്ലർ വരെ ഉള്ളത് മാമിൻ്റെ ഡേഞ്ചർ സോണാണെന്ന് വിചാരിച്ചു. നമ്മൾ റോഡിൽ ഡ്രൈവ് ചെയ്ത് പോകേണ്ട ഏത് സൈഡിലാണ്? ലെഫ്റ്റ് സൈഡിൽ.
ലെഫ്റ്റ് സൈഡ്.
കീപ് ലെഫ്റ്റ് ആണ് നമ്മുടെ റൂള്. അപ്പം എന്ത് ഒബ്ജക്റ്റും റോഡിൻ്റെ ലെഫ്റ്റിൽ കാണുന്നത് ഈ സേഫ് സോണിനകത്തായിരിക്കണം.
ഉം.
ഓക്കെ, ഈ സേഫ് സോണിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ കാണുന്ന എന്ത് ഒബ്ജക്റ്റിലും ഈ വണ്ടി പോയി ഇടിക്കും.
ഉം. ഉം.
ഇത് ഡേഞ്ചർ സോണാണ് മാമിൻ്റെ. ലെഫ്റ്റിലുള്ള ഒരു ഒബ്ജക്റ്റും റോഡിൻ്റെ ലെഫ്റ്റിൽ കാണുന്ന ഒരു ഒബ്ജക്റ്റും ഈ സെൻറ്റർ പോർഷൻ ക്രോസ് ചെയ്ത് മാം ഇങ്ങോട്ട് കാണാൻ പാടില്ല.
ഉം. ഉം.
കണ്ടാൽ അതിലേക്ക് നമ്മുടെ വണ്ടി മുട്ടും.
ഉം.
അങ്ങനെയാണ് വിഡ്ത്ത് കണ്ടുപിടിക്കുന്നത് വണ്ടിയുടെ.
ഉം.
ഓക്കെ, മനസ്സിലായിട്ടില്ലത്?
ഉം. ഇല്ല.
മാം ഇരിക്കുന്നത് ഈ വണ്ടിയുടെ റൈറ്റ് സൈഡിലാണ്.
ഉം.
ഈ വണ്ടിക്ക് വീതി ലെഫ്റ്റിലേക്കാണ്.
അതെ.
ഓക്കെ, നമ്മുടെ റൂൾ അനുസരിച്ച് വണ്ടി ഡ്രൈവ് ചെയ്യേണ്ടത് കീപ് ലെഫ്റ്റ് ആണ് റോഡിൽ.
ഉം. ഉം.
അപ്പൊ വണ്ടിയുടെ ഓൾറെഡി വീതി ലെഫ്റ്റിലേക്കാണ്.
ഉം. ഓക്കെ.
എന്ത് ഒബ്ജക്റ്റും വരുന്നത് ലെഫ്റ്റ് സൈഡിലും ആയിരിക്കും അല്ലേ?
ഉം.
എതിരെ ഡ്രൈവ് ചെയ്ത് വരുന്നവൻ അവന്റെ ലെഫ്റ്റ് കീപ്പ് ചെയ്താണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്.
ഉം.
മാമിന് ഇപ്പൊ ചെയ്യേണ്ടത് മാമിന്റെ ലെഫ്റ്റ് സൈഡ് തട്ടാതെ ഹാൻഡിൽ ചെയ്യാണ് വേണ്ടത്.
ഉം.
അപ്പൊ ഒരു ഒബ്ജക്റ്റും റോഡിൽ മുന്നിൽ കാണുന്നത് ഈ ഒരു പോർഷന് അകത്തായിരിക്കണം മാം കാണുന്നത്.
ഉം.
ഓക്കെ, ഇതിനെ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണുന്നതിനെല്ലാം ഈ വണ്ടി തട്ടുമെന്നാണ് അതിനർത്ഥം.
ഓക്കെ.
ഇപ്പൊ ഇതൊരു ഓപ്പൺ ഏരിയ.
ഉം.
മാം മുന്നിലേക്ക് ചുമ്മാ ഒന്ന് നോക്കിക്കേ, ഈ ഒരു പോർഷൻ അകത്തായിട്ട് കാണുന്ന എന്തൊക്കെയാ?
ഉം. ഉം.
ആ പിങ്ക് കളറിലെ വണ്ടി അല്ലേ?
ഉം. ഇത് ഈ പോർഷൻ.
ആ ഈ ഒരു പോർഷൻ അകത്തായിട്ടാണ് ആ പിങ്ക് കളറിലെ വണ്ടി ഇരിക്കുന്നത്.
ആ, അതെ അതെ. ആ.
അതായത് ഇങ്ങനെ തന്നെ മുന്നിലേക്ക് എടുത്തോണ്ട് പോയാൽ ആ വണ്ടി കിട്ടിയത് തട്ടും.
തട്ടും. ഉം.
അതിനെ തട്ടാതെ പോകണമെങ്കിലാ
നമ്മളിങ്ങോട്ട് എടുക്കണം.
ഇങ്ങോട്ട് മാറിക്കൊടുത്തേക്കണം.
ഉം.
ഈ ഫ്രെയിമിന് പുറത്തേക്ക് പോകണം ആ കാറ്.
ആ, ഓക്കെ, മനസ്സിലായി.
മാം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്രെയിമിൽ നിന്ന് പുറത്ത് പോയേക്കണം, അല്ലെങ്കിൽ ഇങ്ങോട്ടാക്കി എടുക്കണം, ഈ ഫ്രെയിമിലേക്ക് ആക്കി എടുക്കണം.
ഉം, പുറത്തേക്ക്. ഉം. ഉം.
അപ്പൊ തട്ടില്ല.
ഉം.
ഈ ഫ്രെയിമിലാക്കണമെങ്കിൽ മാം എങ്ങോട്ട് തിരിക്കണം? റൈറ്റ് തിരിക്കേണ്ടി വരും.
റൈറ്റ്.
ഓൾറെഡി ഇവിടെ കിടക്കുന്ന ഒബ്ജക്റ്റ് ഇങ്ങോട്ട് മാറ്റണമെങ്കിൽ മാം റൈറ്റ് തിരിക്കണം.
ഉം.
അപ്പൊ ആ കാറ് ഈ ഫ്രെയിമിലേക്ക് മാറിക്കോളും.
റൈറ്റ്.
റൈറ്റ് തിരിച്ച ആ പിങ്ക് കാറ് ഇവിടെയാ മാം ഇപ്പൊ കാണുന്നത്.
ഉം. ഉം.
മാം റൈറ്റ് തിരിക്കും തോറും ആ പിങ്ക് കാർ ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കോളും, നമ്മുടെ വണ്ടി
വണ്ടി വലത്തോട്ടും പോവും.
ആ, നമ്മുടെ വണ്ടി ഇങ്ങോട്ട് പോകും.
റൈറ്റിലേക്ക് പോയിക്കോളും. ആ അതെ, അതിനെ ലെഫ്റ്റിലേക്ക് മാറ്റിയേക്കണം, സേഫ് സോണിലേക്ക് മാറ്റിയേക്കണം.
ആ, ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട്. ആ, ഓക്കെ.
അല്ലെങ്കിൽ മാമിന് ലെഫ്റ്റിലേക്ക് മാറാം.
ഉം.
അപ്പൊ ആ കാറ് ഈ ഫ്രെയിമിൽ നിന്ന് പോണം, മറഞ്ഞു പോണം.
ആ, ഓക്കെ.
അപ്പൊ അതിലിടിക്കില്ല.
ഉം.
വിഡ്ത്ത് എങ്ങനെയാ മനസ്സിലാക്കുന്നത് മനസ്സിലായോ?
ആ, മനസ്സിലായി. ഉം.
വീതി കണ്ടുപിടിക്കുന്നത് ഇങ്ങനെയാണ്.
ഉം.
ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ഒബ്ജക്റ്റും ഈ ഒരു ഫ്രെയിമിനകത്തല്ലാതെ ഇങ്ങോട്ട് മാറി കാണാൻ പാടില്ല.
ഉം. ഉം.
കണ്ടാൽ അതേട്ട് ഈ വണ്ടി മുട്ടും.
ഉം.
ഇതാണ് വണ്ടിയുടെ വിഡ്ത്ത്.
ഉം.
ലെഫ്റ്റ് ടയർ ജഡ്ജ് ചെയ്യുന്നത് ഇവിടെയാണ്.
ഉം.
ടയറിന്റെ പൊസിഷൻ ഇതാന്ന് മാം വിചാരിച്ചോ.
ഉം.
ഓക്കെ, ആ ടയർ തട്ടാതെ പോകണമെങ്കിൽ എന്തായിട്ടാണോ തട്ടാതെ പോകേണ്ടത് അത് എപ്പോഴും ഇതിന് പുറത്തേക്ക് ആക്കിക്കൊണ്ടേ ഇരിക്കണം, ഈ ഏരിയയിലേക്ക് ആക്കിക്കൊണ്ടേ ഇരിക്കണം.
ഉം. ഉം.
ഇങ്ങോട്ട് മാം എത്ര വൈഡായി കാണുന്നു അത്രയും സ്ഥലം ഇവിടെ ഉണ്ടെന്നർത്ഥം.
ഉം.
ഈ സൈഡിൽ അത്രയും സ്ഥലം ഉണ്ടെന്നർത്ഥം.
ഉം.
ഇപ്പൊ റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു വൈറ്റ് ലൈൻ ഉണ്ടെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ റോഡിന്റെ എഡ്ജ് ഉണ്ടെന്ന് വിചാരിക്കും.
ഉം. ഉം.
ആ എഡ്ജ് ഇങ്ങോട്ട് വൈഡായിട്ടാണ് മാം കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനർത്ഥം എന്തുവാ?
സ്ഥലം.
ഒരുപാട് സ്ഥലം ഇവിടെ കിടപ്പുണ്ട്, മാം റോങ് സൈഡിലാണെന്ന്.
മനസ്സിലായി? മറ്റൊരാളുടെ സൈഡിൽ കൂടിയാണ് മാം ഡ്രൈവ് ചെയ്യുന്നതെന്ന്.
ആ. പോകുന്നത്. ഉം.
അതിങ്ങോട്ട് നിയറായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ മാം കറക്റ്റ് സൈഡിൽ കൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്നത്.
നമ്മൾ കറക്റ്റ്. ഉം.
അങ്ങനെയാണ് ലെഫ്റ്റിലെ സ്ഥലം കണ്ടുപിടിക്കുന്നത്.
ഉം.
ഇനി നമ്മുടെ വിഷനും കൂടെ ഒരു പ്രത്യേകത ഉണ്ട്. ഒരിക്കലും ഇങ്ങനെ ആയിരിക്കരുത് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ നോക്കേണ്ടത്, ഇങ്ങനെ ആയിരിക്കണം നോക്കേണ്ടത്.
ഉം.
ഇങ്ങനെ
ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
മാമിൻ്റെ നോട്ടം ഇങ്ങനെ ആയിരിക്കണം വേണ്ടത്.
ഉം. ചെരിഞ്ഞിട്ടോ?
ആ ചരിഞ്ഞിട്ട്, അതായത് ഒരു ട്രയാങ്കിൾ പോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും.
ഉം.
ഈ ഒരു ഫ്രെയിം കണ്ടാ മാം, ഇതാ ഇങ്ങനെ ഈ ഫ്രെയിം ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈനാണ്.
ഉം. ഉം.
നമ്മൾ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ വിഷന്റെ ഇങ്ങനെ ആയിരിക്കണം, കണ്ട?
ഉം.
എന്നിട്ട് ഈ പോയിന്റ് ഇല്ലേ, ഇത് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കണം ആവശ്യത്തിനനുസരിച്ച്.
ആ. ഉം.
ചിലപ്പോൾ ഇത് ഇങ്ങോട്ടായി വരും, ചിലപ്പം മുന്നിലേക്ക് മുന്നിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഉം. ഉം.
അതിപ്പോൾ ഞാൻ ഒരാളെ നിർത്തി മാമിനെ കാണിച്ചു തരാം
അതെ. അതെന്തിനാ അങ്ങനെ നമ്മള്?
എക്സ്റ്റെൻഡ് ചെയ്യുന്നത് എന്തിനാന്ന്.
അല്ല, എക്സ്റ്റെൻഡ് ചെയ്യണതല്ല, എക്സ്റ്റെൻഡ് ചെയ്യണത് നമ്മൾ പോകുന്നതിനനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് വരും.
ആ അതെ, ആ
പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ അത് അല്ല, ഈ സ്ലാൻഡ് ചെയ്തിട്ട് നോക്കുന്നത് എന്തിനാ നമ്മൾ?
പറഞ്ഞു മാം. അതെന്തിനാന്ന് വെച്ചാൽ റോഡിൽ ലെഫ്റ്റ് സൈഡാണ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്.
ആ.
മാം സ്ട്രെയിറ്റ് നോക്കി എന്താ സംഭവിക്കാൻ പോണേ? വിശാലമായിട്ട് മാമിന് സ്ഥലമുണ്ട്.
ഉം.
മാമിൻ്റെ സൈഡ് എവിടെയാന്ന് മാമിനൊരു ഐഡിയ ഇല്ല.
അങ്ങനെ ആ, ഇവിടെ ഇങ്ങനെ ഇതായി തോന്നും.
ഇപ്പൊ മാം ഈ കൈയൊന്ന് ഇങ്ങോട്ട് നീട്ടി വെച്ചേ, ഈ കൈ ഇങ്ങോട്ട് നീട്ടി വെച്ച് ഇങ്ങനെ വെച്ചോ.
ഉം.
മാം ഇങ്ങനെയാണ് നടന്നു പോണേന്ന് വിചാരിക്കും.
ഉം.
എന്തെങ്കിലും ഒബ്ജക്റ്റ് ഇത്ര നീളത്തിൽ മാമിൻ്റെ കയ്യിലുണ്ടെന്ന് വിചാരിക്കും.
ഉം.
മാം മുന്നോട്ട് നോക്കി നടന്നു പോയാൽ എന്ത് പറ്റും? ഈ കൈ എല്ലായിടത്തും തട്ടിയിട്ടേ വരുള്ളൂ.
തട്ടുക. ഉം.
തട്ടാ പോണമെങ്കിൽ മാം എവിടെ നോക്കി പോകണം? ഈ നീണ്ടു നിൽക്കുന്ന ഒബ്ജക്റ്റ് തട്ടാതെ വേണം മാം കൊണ്ടുപോകാൻ എല്ലാ സ്ഥലത്തും.
ഉം.
അത് തന്നെയാണ് ഇപ്പം ഇവിടെ മാം റൈറ്റ് സൈഡിലാണ് ഇരിക്കുന്നത്, വണ്ടിയുടെ വിട്ട് ഇങ്ങോട്ടാണ് കിടക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പം മാം മുന്നോട്ട് നോക്കി പോയാൽ ഈ സൈഡ് എവിടെയൊക്കെ ഇടിക്കാവോ അവിടെ എല്ലാം ഇടിച്ചിട്ടേ വരുള്ളൂ.
ഉം. ആ.
അതിനാ ഇങ്ങനെ കയറി നോക്കി പോകണമെന്ന് പറഞ്ഞാൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് നോക്കുമ്പോൾ മാമിന് കറക്റ്റ് ഐഡിയ കിട്ടും.
ഉം.
വണ്ടി എങ്ങോട്ട് മാറണം, എന്ത് വേണം, എത്ര തിരിക്കണമെന്നെല്ലാം മനസ്സിലാവും.
ഉം. ഉം.